സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mic എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigboss Malayalam season 6 തുടങ്ങിയിട്ട് മൂന്നാഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ഈ സീസൺ. ഓരോ സീസണുകൾ തുടങ്ങുമ്പോഴും മറ്റു സീസണുകളെ വെച്ച് താരതമ്യം ചെയ്യുന്ന രീതി പ്രേക്ഷകർക്കുണ്ട്. തങ്ങൾക്കിഷ്ടപ്പെട്ട സീസണുകളെപ്പറ്റിയും അവർ വിശകലനം ചെയ്യാറുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും പറയുന്നത് ഫ്ലോപ്പായ bigboss സീസൺ 5 ആണെന്നാണ്. TRP rate ഏറ്റവും കുറഞ്ഞതും സീസൺ 5-ലെന്നാണ് ആളുകൾ വിമർശിക്കുന്നത്. എന്നാൽ മറ്റു സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സീസൺ 5-ലെ മത്സരാർത്ഥികൾ ഇപ്പോഴും ആ സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. അവർക്കിടയിൽ ഹൗസിനുള്ളിൽ ചെറുതാകട്ടെ വലുതാകട്ടെ എന്ത് പ്രശ്നം നടന്നാലും അവസാനം അവരെല്ലാം ഒരുമിച്ചിരിക്കുകയും കുസൃതികളും തമാശകളും നിറഞ്ഞ വർത്തമാനങ്ങൾ പറയുകയുമുണ്ട്. ഹൗസിനുള്ളിലുള്ളതുപോലെ തന്നെ പുറത്തും അവർ ആ സൗഹൃദ ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് ഇവർ ഒരുമിച്ച് കൂടുന്നതിൻ്റെ ഫോട്ടോസും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അഖിൽ മാരാറിൻ്റെ ഫ്ലാറ്റിൻ്റെ പാല് കാച്ചലായിരുന്നു. സീസൺ 5-ലെ 2-3 മത്സരാർത്ഥികളൊഴിച്ച് ബാക്കിയെല്ലാവരും ഹൗസ് വാമിംഗ് സെറമണിയിൽ പങ്കെടുത്തിട്ടുണ്ട്. സീസൺ 6 നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സീസൺ 5-ലെ മത്സരാർത്ഥികളുടെ ഈ കൂടിച്ചേരലിൻ്റെ ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കോംബോയാണ് അഖിൽ മാരാറിൻ്റെയും ശോഭയുടെയും ടോം ആൻഡ് ജെറി കോംബോ. ശോഭയും അഖിൽ മാരാറിൻ്റെ പുതിയ ഹൗസ് വാമിംഗ് സെറമണിയിൽ പങ്കെടുത്തിട്ടുണ്ട്. വിഷ്ണു, മനീഷ, ഷിജു, നാദിറ, ശ്രുതി, മിഥുൻ, സെറീന, ജുനൈസ് എന്നിങ്ങനെ മിക്ക പേരും അഖിൽ മാരാറിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവർ ഇപ്പോഴും ആ സൗഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കുന്നു എന്നതിന് തെളിവാണ് ഇവരുടെ ഈ ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. സൗഹൃദ ബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരു തെളിവായിരുന്നു bigboss Malayalam season 5 എന്നത്.